ഇപ്പോൾ ഇന്ത്യയിലെ പല സ്ഥാപനങ്ങളും, ഭരണഘടനാപരമായ സ്ഥാപനങ്ങൾ അതിൻ്റെ സ്വതന്ത്ര സ്വഭാവമൊക്കെ വിട്ടിട്ട് നിലവിലുള്ള ബി ജെ പി ഭരണകൂടത്തിൻ്റെ ഒരു ദാസ്യവൃത്തി ചെയ്യുന്നതിന് സമാനമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് കുറച്ച് കാലമായി. പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന് ശേഷം അതിൻ്റെ റിസൾട്ടിൽ സംശയാസ്പദമായ പല സംഗതികളും ഉണ്ട് എന്ന് തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം അതിലൊന്നുപോലും അംഗീകരിക്കാനോ, അതിൻ്റെ പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച ഈ വോട്ട് ചോരി അതിനോട് ഒരു കൃത്യമായ മറുപടി പറയാനോ സാധിക്കാത്ത ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഇന്ത്യയിൽ അടുത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഒരു പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ ഒരു പുതിയ വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എന്താ പ്രത്യേക തീവ്ര പരിശോധനാ സംവിധാനം എന്ന രീതിയിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് തൊട്ട് മുൻപ് ബീഹാറിൽ ഇത് നടപ്പിലാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ ഈ പ്രഖ്യാപിക്കപ്പെട്ട പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ കൂടാതെ ആസാമിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പക്ഷെ ആസാമിൽ ഇത് നടപ്പിലാക്കിയിട്ടുമില്ല. അപ്പോൾ അതിന് കാരണം പറയുന്നത് ആസാമിൽ പൗരത്വ നിയമത്തിൻ്റെ ഒരു ഘട്ടം നടന്നു കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഈ പ്രത്യേക വോട്ട് പരിശോധനയുടെ ആവശ്യമില്ല എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലടക്കം ഇപ്പോൾ ആരംഭിക്കാനിരിക്കുന്ന, അല്ലെങ്കിൽ നവംബർ നാലിന് തുടങ്ങുന്ന ഈ പ്രത്യേക തീവ്ര ശുദ്ധീകരണ പരിഷ്കരണ വോട്ടർ പട്ടിക എന്നത് പൗരത്വം തെളിയിക്കുന്നതിനുള്ള ഒരു ഉപാധി കൂടിയാണ് എന്ന് പരോക്ഷമായി സംഗതി സമ്മതിക്കുന്ന ഒരു നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ബീഹാറിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലും കൂടി ഇത് നടപ്പിലാക്കുമ്പോൾ എന്താണ് ഇപ്പോൾ ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത്?
ബീഹാറിൽ നടപ്പാക്കിയപ്പോൾ ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷത്തിലധികം ആളുകൾ, ആ അതെ, ഒരു കോടി പേരാണ് പുറത്തായത്.
അറുപത്തഞ്ച് ലക്ഷം
അതിൽ അറുപത്തഞ്ച് ലക്ഷം പേര് പൂർണ്ണമായും പുറത്തായി, വോട്ടർമാർ തന്നെയാണ് ആയിട്ടുള്ള പുറത്തായി.
പൂർണ്ണമായും പുറത്തായി.
പിന്നെ മരിച്ചവർ, പുറത്തേക്ക് ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണ് ബാക്കിയുള്ളവർ. ഏതാണ്ട് അറുപത്തഞ്ച് ലക്ഷം പേരുടെ വോട്ടുകൾ നഷ്ടപ്പെട്ടു. അവർക്ക് രേഖകൾ സമർപ്പിക്കാൻ കഴിയാഞ്ഞിട്ടോ മറ്റോ ഒക്കെ വോട്ട് നഷ്ടപ്പെട്ടു. ഇവരെ അവർ ഇന്ത്യൻ പൗരന്മാരല്ല എന്നാണ് ഇനി വരിക. ഇത് ഇതൊരു പ്രശ്നമുള്ളത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് ഇപ്പോൾ ബേസായിട്ട് എടുക്കുന്നത്. എന്തിനാണ് അത് അതെടുക്കുന്നത്? നോർമലി ഈ നമുക്ക് നേരത്തെ അറിയാം, വോട്ടർ ചേർക്കുക എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായ പ്രക്രിയയാണ്. വളരെ ലളിതമായ പ്രക്രിയയിലൂടെ നടത്തിക്കൊണ്ടിരുന്ന കാര്യമാണ്.
ചേർക്കൽ പ്രക്രിയ, പുറത്താക്കൽ പ്രക്രിയയല്ല.
ആ അതെ ആ അതെ ചേർക്കൽ പ്രക്രിയ എന്ന് പറഞ്ഞാൽ നേരത്തെ രണ്ടായിരത്തി രണ്ടിന് ഇത് നടപ്പാക്കുന്നതിനൊരു കാരണം ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ പരിപാടി അവസാനം നടന്നതെന്നാണ്. അന്നെന്താ പരിപാടി നടന്നത്? എല്ലാ തവണയും ഒരു ഓരോ വർഷം കൂടുമ്പോഴോ രണ്ട് വർഷം കൂടുമ്പോഴോ വീടുകളിൽ ഉദ്യോഗസ്ഥർ വന്ന് എന്യൂമറേഷൻ നടത്തും.
എന്യൂമറേഷൻ നടത്തിയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ. ഒരു വീട്ടിൽ വന്നിട്ട് നിലവിലുള്ള പേരുകൾ വായിക്കും, ആ ആളുകൾ മരിച്ചു പോയിട്ടുള്ളവരുടെ പേരുണ്ടെങ്കിൽ വെട്ടും, പുതിയ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ പേര് ചേർക്കും. രേഖകളെല്ലാം ഉണ്ടെങ്കിൽ അവരപ്പം തന്നെ പരിശോധിക്കുകയാണ് ചെയ്തിട്ടാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ അംഗീകരിച്ചാണ് വോട്ടർ പട്ടിക വരുന്നത്. വളരെ സിമ്പിൾ പ്രക്രിയയാണ്. ഇനി അതിൽ ചേർക്കാൻ പറ്റാത്ത ആളുകൾക്ക് മാത്രം താലൂക്ക് ഓഫീസിൽ പോയി അപേക്ഷ കൊടുത്ത് ചേർക്കുക എന്നാണ് രണ്ടായിരത്തി രണ്ട് വരെ നടന്നത്. അതിനൊക്കെ ശേഷമാണ് ബി എൽ ഒ സംവിധാനം മറ്റു കാര്യങ്ങളുമൊക്കെ വരികയും ഓൺലൈനിലൂടെ വോട്ടർ പട്ടികയിൽ ചേർക്കാമെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ലളിതമായ പ്രക്രിയ വന്നത്. പക്ഷേ ഈ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാക്കുന്നതിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയെ ബേസ് ചെയ്തിട്ട് നടത്തിയാൽ പോരെ?
ആ ഇപ്പോൾ ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുൻപ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വെട്ടിമാറ്റാനും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഭേദഗതികൾക്കൊക്കെ അവകാശം ഉണ്ടായിരുന്നു, അവസരം ഉണ്ടായിരുന്നു.
അതെ,
അത് കഴിഞ്ഞിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ശരിക്കും അവസാനത്തെ വോട്ടർ പട്ടികയാണ് ബേസാക്കേണ്ടത്. ഏതോ ഒരു കാലത്തുള്ളത് ബേസാക്കുന്നത് പത്ത് ഇരുപത്തി ഇരുപത്തി മൂന്ന് വർഷം മുമ്പുള്ളതാണത്.
ഇരുപത്തിമൂന്ന് വർഷം മുമ്പുള്ളത്.
ഇരുപത്തി മൂന്ന്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ,
ഇന്നത്തെ പല വോട്ടർമാരും ജനിച്ചിട്ടില്ലെന്ന്.
അല്ലേ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിലിപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്കഷൻ നടന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാന്ന് പെട്ടെന്ന് തോന്നും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അതിനിപ്പോൾ എന്താ കുഴപ്പം? നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റ് ശുദ്ധീകരിക്കുകയാണ്. കുറേ മരിച്ച ആളുകളുണ്ട്, അവരെ വെട്ടണം. രണ്ട് സ്ഥലത്ത് ഇരട്ട വോട്ടുള്ളവരുണ്ട്, അത് ഒന്നാക്കി മാറ്റണം, അത്രയല്ലേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലിയർ ആവും, പുതുതായിട്ട് ചേർക്കേണ്ടവരെ ചേർക്കും ചെയ്യുക.
ഇത് ഇതൊരു അങ്ങനെ അങ്ങനെ തോന്നുകയാണ്.
സിമ്പിളായിട്ട് സിമ്പിളായിട്ട് അതെ,
യഥാർത്ഥ കുഴപ്പമുള്ള കാര്യമല്ല, അല്ല കുഴപ്പമില്ലാത്ത കാര്യമല്ല, വലിയ കുഴപ്പമുണ്ട്. അതായത് രണ്ടായിരത്തി രണ്ടിൽ പിന്നെ പലരും ഡിസ്ലൊക്കേഷൻ ആയിട്ടുണ്ടാവും. ഇപ്പോൾ എൻ്റെ തന്നെ പേര് പുനലൂർ നിയോജക മണ്ഡലത്തിലെ ഒരു ബൂത്തിലാണ് അന്ന് ഉള്ളത്. ഞാൻ അവിടെ നിന്ന് താമസം മാറി ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് ഇപ്പോൾ വോട്ടർ പട്ടിയുള്ളത്. അല്ല, ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് അവിടെ നിന്ന് മാറി കളമശ്ശേരിയിലാണ്. പക്ഷേ എൻ്റെ പേരുള്ളത് ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് ഉള്ളത്. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് എങ്ങനെയാണ് എന്നാ പേര് ചേർക്കുക? എൻ ബി എൽ ഒ എത്തുന്നത് ചടയമംഗലത്ത് എൻ്റെ വീട്ടിലാണ്, ഞാനുള്ളത് കളമശ്ശേരിയിൽ.
അതായത് വ്യക്തികൾ പല കാരണങ്ങളാൽ അവരുടെ തൊഴിൽപരമായ ആവശ്യങ്ങളുടെ പേരിൽ താമസ സ്ഥലം മാറുന്നതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലും മേൽവിലാസം മാറാം.
മേൽവിലാസം മാറും. അതെ,
ഇങ്ങനെ മേൽവിലാസം മാറുന്ന ആളുകൾക്ക് അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിക്കാം. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, കേരളത്തേക്കാൾ ഇത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയില്ല. അതായത് ഇതൊരു കേരളത്തിലെ മാത്രം പ്രശ്നമല്ലല്ലോ, ഇന്ത്യയിൽ മൊത്തത്തിൽ ഇത് ഇങ്ങനെ നടപ്പിലാക്കുകയാണ് എങ്കിൽ ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഏത് സാമൂഹ്യ ജനവിഭാഗമാണ് ഇതിൻ്റെ എന്ന് പറയുക ഇതിൻ്റെ ഗുരുതരമായ പ്രശ്നങ്ങളുടെ ഇരകളാക്കാൻ ഇരകളാക്കപ്പെടാൻ സാധ്യതയുള്ളത്?
ആ അത് ഇത് പറയുമ്പോഴാണ് ഞാനത് പറഞ്ഞു വരുന്നത്. അതായത് കേരളത്തിൽ ഇതിനെ ലളിതമായിട്ട് വ്യാഖ്യാനിക്കാം. കാരണം ഏത് രേഖയും സമർപ്പിക്കുക ഇങ്ങനെയൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ എസ് ഐ ആർ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, എക്സ്ക്ലൂഷൻ പദ്ധതിയാണ്, പുറത്താക്കൽ പദ്ധതിയാണ്. കാരണം C A C A A കൊണ്ടുവരികയും അങ്ങനെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഭയങ്കരമായ ജനകീയ പ്രക്ഷോഭം രൂപപ്പെടുകയും ചെയ്തപ്പോൾ തൽക്കാലം ഗവൺമെൻറ്റിന് അതിലടുത്തൊരു സ്റ്റെപ്പ് എടുത്ത് പോകാൻ പറ്റാതെ സ്റ്റെക്കായി നിന്നു. അപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നൊരു ആസൂത്രണമാണ് ഈ സി പിന്നെ എസ് ഐ ആറിലൂടെ എസ് ഐ ആറിലൂടെ ഈ പൗരത്വ നിയമ ഭേദഗതിയിലൂടെ എന്താണോ ലക്ഷ്യം വെച്ചത് അത് എസ് ഐ ആറിലൂടെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. എന്താ അതിൻ്റെ തെളിവെന്ന് ചോദിച്ചാൽ, നമ്മൾ ബീഹാറാണ് ഉദാഹരണമായിട്ട് എടുക്കേണ്ടത്. ഈ കേരളത്തിലിപ്പോൾ നടക്കുന്നത് കോടതിയൊക്കെ ഇടപെട്ടതിന് ശേഷം ബീഹാറിൽ ഇത് വളരെ കൃത്യമാണ്. എന്തുകൊണ്ടാണ് അറുപത്തഞ്ച് എന്ന് പറയുന്ന ഒരു ഔദ്യോഗിക കണക്കാണ്, അറുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ വോട്ടർമാർ പുറത്താണ്.
ഒരു ആ ഒരു കോടി വരെ.
അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യം എടുത്താൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ച ആളുകൾ അവരുടെ മാതാപിതാക്കളുടെ പൗരത്വരേഖയാണ് കൊടുക്കേണ്ടത്, പൗരത്വരേഖയാണ് സമർപ്പിക്കേണ്ടത്.
അതെ,
അപ്പോൾ കോടതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
പൗരത്വരേഖയിൽ ആധാർ ഉൾപ്പെടില്ല എന്നും കൂടി പറയുന്നുണ്ട്.
ആ ആ അതെ, അത് ഞാൻ പറയാം. അതായത് പൗരത്വരേഖ ചോദിക്കാൻ ഇലക്ഷൻ കമ്മീഷന് അവകാശമില്ല. അത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ അധികാരത്തിന് കീഴിൽപ്പെട്ടതാണ്. അത് ഇവർക്ക് ചോദിക്കാൻ പാടില്ല. രണ്ടാമത്തെ പ്രശ്നം, അപ്പോൾ പൗര അപ്പോൾ നമ്മൾ പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതി വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവർ ബീഹാറിൽ പൗരത്വരേഖ ചോദിച്ചു എന്നുള്ളത്.
അതായത്
രണ്ടാമത്തെ കാര്യം, റേഷൻ കാർഡ് പ്രൂഫല്ല, പിന്നെ നമ്മുടെ വോട്ടർ I D പിന്നെ പറ്റില്ല, ആധാറും പറ്റില്ല. ഇത് മൂന്നും പറ്റില്ലെങ്കിൽ പിന്നെ ആളുകൾ എന്താ സമർപ്പിക്കേണ്ടത്? ബർത്ത് സർട്ടിഫിക്കറ്റ് എന്തായാലും ഉണ്ടാവില്ലല്ലോ. ഈ പറഞ്ഞ കാലഘട്ടത്തിൽ ജനിച്ചവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. ഇനി നിങ്ങൾ പറഞ്ഞ അടുത്ത പോയിന്റ്, ഇതിലാരാണ് പുറത്താവുക? അതിന് ബീഹാറാണ് ഏറ്റവും നല്ല തെളിവ്. അതായത് ഒരാൾക്ക് അയാളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് നിലനിർത്തുക എന്നുള്ളത് വളരെ സങ്കീർണമായ ഒന്നാക്കി മാറ്റിക്കഴിഞ്ഞാൽ സാമൂഹ്യ പിന്നാക്കാവസ്ഥ അനുഭവിക്കുന്നവർ ഔട്ടാവും.
ഇല്ല, സാമൂഹ്യ പിന്നാക്കം അനുഭവിക്കുന്നവർ മാത്രമല്ല, അല്ലാതെ ഔട്ടാവുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ പ്രവാസികൾ പ്രവാസികൾ ഇപ്പോൾ കേരളത്തിലെ തന്നെ പ്രവാസികളെ കണക്കെടുത്താൽ എത്ര ലക്ഷം പ്രവാസികളുണ്ടാവും? ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം പ്രവാസികളുണ്ടാവും കേരളത്തിലെന്നാണ് കണക്ക്. ഇത് തൊണ്ണൂറായിരം പേരെ ഇപ്പം നിലവിൽ തന്നെ വോട്ടർ പട്ടികയിലുള്ളൂ. ഈ പ്രവാസികൾക്ക് വോട്ടർ പട്ടിക ചേർക്കാന്ന് പറഞ്ഞാൽ
അതായത് മുപ്പത് ലക്ഷം ആളുകൾ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഒരു ലക്ഷം ആളുകൾ പോലും നിലവിലില്ല പട്ടികയിൽ.
തൊണ്ണൂറായിരം ഇല്ല വോട്ടർ പട്ടിക. തൊണ്ണൂറായിരം പേരാ ലാസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കാൻ പറയുന്നത്. പ്രവാസി വോട്ടുകളുടെ കണക്കാണ് തൊണ്ണൂറായിരം. കേരളത്തിലാകെ ചേർത്ത പ്രവാസി വോട്ടുകളാണ്
ഏതൊരു ഇരുപത്തൊമ്പത് ലക്ഷം ആളുകളും പ്രവാസികളായ ആളുകൾ വോട്ടർ പട്ടികയുടെ പുറത്താണ്.
വോട്ടർ പട്ടികയിലില്ല, നിലവിൽ തന്നെ ഇല്ല. അപ്പോൾ ഈ ഇപ്പോൾ ഇതിന് പൗരത്വവുമായി കണക്ട് ചെയ്യുമ്പോൾ ഇത് സംഭവിക്കുന്നത് ഇത്രയും പേർക്ക് പൗരത്വം ഇല്ല എന്നുള്ള ഒരു കണ്ടീഷനാണ് വരുന്നത്. രണ്ടാമത്തെ കാര്യം, മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നവരെ തിരിച്ചിരിക്കുന്നത്. ഒന്ന്, രണ്ടായിരത്തി രണ്ടിൽ പേരുള്ളവർ, രണ്ടായിരത്തി രണ്ടിൽ പേരില്ലാത്ത എൺപത്തേഴ് മുതൽ രണ്ടായിരത്തി നാല് വരെ ജനിച്ചവർ, അവർ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ രേഖ ഹാജരാക്കണം എന്നതാണ് ഒരാളുടെ.
ഏതെങ്കിലും ഒരാളുടെ.
ഇപ്പോൾ ഞാൻ പറയും, രണ്ടായിരത്തി രണ്ടിൽ പേരില്ലാത്തൊരു പ്രവാസി അയാൾ എൺപത്തേഴിൽ ശേഷം ജനിച്ചതെന്ന് വെച്ചോ, എൺപത്തേഴ് ജനിച്ചതാണെന്ന് തന്നെ വെച്ചോ, അയാളുടെ മാതാവോ പിതാവോ എന്നായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക?
അവരുടെ ജനന സർട്ടിഫിക്കറ്റ്
അറുപത്, എന്തായാലും അറുപതുകളിലായിരിക്കും. ആ കാലത്ത് നമ്മൾ ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ ചോദിച്ചാൽ അന്ന് കേരളത്തിൽ തന്നെ ഞാൻ അതെ രണ്ടായിരത്തി ലിസ്റ്റിൽ കാണില്ല.
ലിസ്റ്റിലില്ലെങ്കിൽ പണിയായി, ഈ ലിസ്റ്റിലില്ലെങ്കിൽ പണിയായി.
ഇപ്പോൾ പ്രവാസികളുടെ കാര്യം, അപ്പോൾ നമ്മൾ പറഞ്ഞത് മുപ്പത്തി അഞ്ച് ലക്ഷം പ്രവാസികളാണ് മലയാളികൾ പ്രവാസ ലോകത്തുള്ളത്. ഒരു ലക്ഷം പേരിൽ താഴെയാണ്. അതായത് തൊണ്ണൂറായിരത്തിലധികം ആളുകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നത്. അതിലെത്ര പേരൊന്ന് വോട്ട് ചെയ്തു എന്നുള്ളത് വേറെ കണക്കാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയ്ക്ക് ഇപ്പം നിലവിൽ തന്നെ പുറത്താണ്. അങ്ങനെയുള്ളൊരു പ്രവാസി അയാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് ജനിച്ചെങ്കിൽ, ഇത് കാറ്റഗറി മൂന്നായി തിരിക്കുന്നതിൽ എൺപത്തേഴ് മുതൽ രണ്ടായിരത്തി നാല് വരെ ജനിച്ച ആളുകൾ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ആരുടെയെങ്കിലും ഒരാളുടെ ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ ഹാജരാക്കണം. ജനനസ്ഥലം തെളിയിക്കുന്ന രേഖ എന്ന് പറഞ്ഞാൽ അത് ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ആണ്, വേറൊന്നിലും ജനനസ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അറുപതുകളിൽ ജനിച്ച ഒരാളായിരിക്കും അയാളുടെ മാതാവോ പിതാവോ എന്തായാലും.
അറുപതുകളിലോ അമ്പതുകളിലോ.
ആ ചിലപ്പോൾ അവരിപ്പോൾ ജീവിച്ച് തന്നെ ഇരിപ്പുണ്ടാവില്ല. ഇവരുടെ ജനനസ്ഥലം തെളിയിക്കുന്ന രേഖയ്ക്ക് എവിടെ പോകും എന്നതൊരു പ്രശ്നമാണ്. അവരുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിൽ അതൊക്കെ, അങ്ങനെ ഇല്ലാത്തവരുണ്ടാവല്ലോ. അങ്ങനെ ഉണ്ടാത്ത ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ വരും.
ഇതിൻ്റെ ഒരു വിഷയം കേരളത്തിൽ, കേരളത്തിലല്ല പൊതുവെ എല്ലാ നാട്ടിലും ഒരുപാട് ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ വേണ്ടത്ര ഗൗരവത്തിലെടുക്കാത്തൊരു സമയമുണ്ടായിരുന്നു. അതായത് വോട്ട് ചേർക്കലൊക്കെ ഒരു വലിയ കാര്യമാണോ, എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ അന്ന് പോവാം, അന്ന് നോക്കിയിട്ട് പട്ടികയിൽ പേരുണ്ടോ എന്നാൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇല്ല. ഇതിനൊന്നും വലിയ ഗൗരവം കൊടുക്കുന്നില്ല. അതായത് സജീവ രാഷ്ട്രീയ പ്രവർത്തകരല്ലാത്ത സാധാരണ മനുഷ്യന്മാർ, തൊഴിലാളികൾ, മറ്റ് സാമൂഹ്യ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് പ്രവാസികൾ, അവരൊന്നും അത്ര വലിയ പ്രാധാന്യമൊന്നും വോട്ട് ചേർക്കുന്ന കാര്യത്തിൽ കൊടുക്കാറില്ല. പക്ഷെ ഇന്നിപ്പോൾ വോട്ട് ചേർത്തില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ പൗരനല്ല എന്ന് പറയപ്പെടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴാണ് ഇതൊക്കെ വലിയ പ്രശ്നമായിട്ട് വരുന്നത്. മുൻപ് ആളുകൾ അത്ര, അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരായിട്ടുണ്ടാവുക ചിലപ്പോൾ വളരെ കുറഞ്ഞ ആൾക്കാരായിരിക്കും. ഇപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം പ്രവാസികളിൽ ഒരു ലക്ഷത്തിന് താഴെയാണ് നിലവിൽ പേരുള്ളവരുണ്ടെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തൊമ്പത് ലക്ഷം ആളുകൾ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാണെന്നാണല്ലോ പ്രവാസികളിൽ.
ഇതിൽ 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 ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ലോജിക്ക് ഒട്ടുമേ ശരിയല്ല.
നാട്ടിലുള്ള ആൾക്കാരിലും അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
രണ്ടായിരത്തി രണ്ടിൽ വേണമെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഒരുപാട് നുഴഞ്ഞുകയറ്റക്കാർ വോട്ടർ പട്ടിക വന്നതാണ്. രണ്ടായിരത്തി രണ്ടിൽ വന്നൂടെ? ഇന്നത്തെ അത്രയും പോലും രേഖകളില്ലാത്തൊരു കാലത്ത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഈ അങ്ങനെ അങ്ങനെയാണെങ്കിൽ വരാമല്ലോ. അപ്പോൾ അന്ന് മുതലേ തുടർച്ചയായി ഉണ്ടാകുമെന്നും പറയല്ലേ.
അല്ല, ഇത് യഥാർത്ഥത്തിലേ നമ്മൾ ഇതിൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കേണ്ടത് എനിക്ക് തോന്നുന്നത്, കേരളത്തിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നുള്ളതല്ല ഞാൻ പറയുന്നത്.
ഇത് ഇന്ന്
ബീഹാർ തന്നെയാണ് ഇതിൻ്റെ ഉദാഹരണം. ഇത് പൗരത്വ നിഷേധത്തിനുള്ളൊരു പദ്ധതിയാണ്. അങ്ങനെ തന്നെ പറയാൻ കാരണം എന്താ വെച്ചാൽ, എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്ത് അവകാശ പൗരത്വ രേഖ ചോദിക്കാൻ? എന്നിട്ട് ഈ ഒരു കോടിയോളം വോട്ടർമാർ പുറത്തു പോയത് ആരാ? മുസ്ലിങ്ങളും ദലിതരുമാണ്. മുസ്ലിങ്ങളും ദലിതരാണ്. ഇനി അതിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, സി എ എന്താ നമുക്കറിയാലോ. സി എയിൽ യഥാർത്ഥത്തിൽ പിന്നെ പൗരത്വം ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ, അത് മുസ്ലിങ്ങളല്ലാത്തവരാണെങ്കിൽ അവരിൽ യഥാർത്ഥത്തിൽ തന്നെ അഫ്ഗാനിന്നോ പാകിസ്ഥാനിന്നോ വേറെ ഏതെങ്കിലും അയൽ രാജ്യത്തുനിന്നോ വന്നവരാണെങ്കിൽ പോലും അവർക്ക് എന്ത് കൊടുക്കാം? പൗരത്വം കൊടുക്കാം. കാരണം അവർ അഭയാർത്ഥികളായിട്ടെങ്കിലും പൗരത്വം കൊടുക്കും, ഇന്ത്യക്കാരാക്കി മാറ്റും. ഇത് ഇന്ത്യയിൽ ജനിച്ചവർ തന്നെയാണ്. പക്ഷെ അവർക്ക് അവരുടെ ജന ജനിച്ചതിൻ്റെ രേഖ സമർപ്പിക്കാൻ കഴിയില്ലെങ്കിൽ, മുസ്ലിങ്ങളാണെങ്കിൽ എന്താണ്, അവർ ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകണം. ഈ ഒരു പ്രോസസ്സ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹൈക്കോടതി വിധി വന്നത് ബംഗാളിലെ രണ്ട് കുടുംബം, അതിലൊരു കുടുംബം, ആ അതെ അതെ വെസ്റ്റ് ബംഗാൾ ഹൈക്കോടതി വിധി.
ഏത് വെസ്റ്റ് ബംഗാൾ ഹൈക്കോടതി വിധി.
വെസ്റ്റ് ബംഗാളിൽ രണ്ട് കുടുംബം, ഒരു കുടുംബം ഡൽഹിയിൽ പോയിട്ടാണ് ജീ ഉപജീവനം, അവിടെ ജോലി ചെയ്യാണ്. നമ്മൾ ഈ പിന്നെ സ്ഥലം മാറുക, മേൽവിലാസം മാറുക ഒക്കെ പ്രശ്നമാണ്. ഈ രണ്ട് കുടുംബത്തെ ഇവർ ബംഗാളികളല്ല, ഇവർ ബംഗ്ലാദേശികളാണ് എന്ന് പറഞ്ഞ രണ്ട് മുസ്ലിം കുടുംബത്തെ ആ ബംഗ്ലാദേശി പൗരന്മാരാണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പുറത്താക്കി,
അതായത് ഇന്ത്യൻ പൗരന്മാരല്ല, ബംഗ്ലാദേശി പൗരന്മാരാണെന്ന്. അതായത് ഒരു കൃത്യമായ കാരണവുമില്ലാതെ ഒരാളുടെ ഇന്ത്യൻ പൗരത്വത്തെ നിഷേധിക്കുന്നു.
അവരെ ഡീപ്പോർട്ട് ചെയ്തു.
നിഷേധിച്ചു. എന്നിട്ട് അവരെ ബംഗ്ലാദേശിലേക്ക് നാട് കടത്തി. നാട് കടത്തിയ സമയത്ത് ഇവരുടെ ഉമ്മയും ഉപ്പയും അവർക്ക് രേഖയുണ്ട്. അവർ ഹൈക്കോടതിയിൽ പോയി ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിച്ചു. അങ്ങനെ ഹൈക്കോടതി ഇത് പരിശോധിച്ചിട്ട് പറഞ്ഞു, ആ രണ്ട് കുടുംബങ്ങളെയും തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ഈ ആ സമയത്ത് തന്നെയല്ലേ മറ്റേ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി മഹുവ മൊയ്ത്ര ഇപ്രകാരം ബീഹാറിൽ തന്നെ ബംഗാളികളായ ആൾക്കാരുടെ പേര് വെട്ടിയതിനെതിരായിട്ട് അവരുടെ
അതെ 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 അതെ
ആ
രേഖകളൊക്കെ ആയിട്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചതൊക്കെ
അതെ അതെ അതെ
അതെ അതെ. അപ്പോൾ ഇത് ഇത് സംഭവിച്ചത് എന്താണെന്ന് പറയുക, അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ ഏറ്റവും അധികം ആശങ്കപ്പെടേണ്ട ഒരു കാര്യം. ഹൈക്കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചു.
ഇവരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്.
ബംഗ്ലാദേശ് ആവട്ടെ അവർ പറഞ്ഞു, ഇവരുടെ രേഖ പരിശോധിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇന്ത്യക്കാരനെയാണെന്ന് പറഞ്ഞു ബംഗ്ലാദേശുകാർ. പക്ഷെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്, ഇവർ ഇന്ത്യക്കാരല്ല ബംഗ്ലാദേശികളാന്ന് പറയാൻ വേണ്ടിയിട്ട്. സുപ്രീം കോടതിയിൽ ഇന്ത്യ
അതായത് സ്വന്തം പൗരന്മാരെ തങ്ങളുടെ വാസസ്ഥലത്തു നിന്നും രാജ്യത്തു നിന്നും നോൺ മാൻ ലാൻഡിലേക്ക് ആട്ടിപ്പായിച്ചതിന് ശേഷം അവരിനി ഇങ്ങോട്ട് തിരിച്ചു വരരുത് എന്നത് ഒരു നയമായിട്ട് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നു.
അതെ അത് അതിൻ്റെ ബേസിക് തിയറി എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങൾ നമ്മുടെ ദേശീയതക്കകത്തല്ല, മുസ്ലിങ്ങൾ മറ്റൊരു ദേശീയതയാണ്.
ഇത് വളരെ നേരത്തെ സവർക്കർ പറഞ്ഞു വെച്ചിട്ടുള്ളൊരു കാര്യമാണ്, മുസ്ലിങ്ങൾ മറ്റൊരു ദേശീയ.
അതെ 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 അതെ.
ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന എസ് ഐ ആറിൽ സംഭവിക്കുന്നത്. കോടതിയുടെ ചോദ്യം വളരെ കൃത്യമാണ്, നിങ്ങളെന്തിനാണ് പൗരത്വം പരിശോധിക്കുന്നത്? എന്നിട്ട് കോടതി ഇടപെട്ടിട്ട് പറഞ്ഞു ആധാർ ഉൾപ്പെടെ പരിഗണിക്കണം. ഇന്നിപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാൻ പോകുന്നത്, ഇന്നിപ്പോൾ കേരളത്തിൽ ഇങ്ങനെ പറഞ്ഞ ഈസിയാണൊക്കെ, കാരണം ഈ കാർഡുകളിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതി. ഒരു കാർഡ് ഉണ്ടെങ്കിൽ, ഒരു രേഖ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ നമുക്കതിൽ ആഡ് ചെയ്യാം എന്നാണ് സിമ്പിളായിട്ട് പറയുമ്പോൾ. പക്ഷേ നമ്മൾ ഭയപ്പെടേണ്ട ഒരു സംഗതി, ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ അങ്ങ് നടക്കും. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ അങ്ങ് നടന്നു, എല്ലാവരും എല്ലാം സത്യമാണ്, ക്ലിയർ ആണെന്ന് വിചാരിക്കും. ഇതിങ്ങനെ നടന്നതിന് ശേഷം ഇവിടെയുള്ള അവർക്ക് താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് അവർ ഇതിൽ ഈ രേഖകളൊക്കെ സമർപ്പിച്ചവരെ പുറത്താക്കും.
എന്ന് മുഴുവൻ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പരിഷ്കരണം നടന്ന സമയത്ത് കോഴിക്കോട് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ, കോഴിക്കോട് കോർപ്പറേഷനിൽ, പാലക്കാട് ജില്ലയിൽ പുതുക്കോട് പഞ്ചായത്തിൽ, അങ്ങനെ നിരവധി എല്ലാം കഴിഞ്ഞ് പേര് വന്നതിന് ശേഷം പിറ്റേ ദിവസം നോക്കുമ്പോൾ പേരില്ല.
എല്ലാ ഹിയറിങ്ങും കഴിഞ്ഞിട്ട് ആ അതെ.
കേരളത്തിലെ രണ്ട് തരം ഭയം ഇവിടെ വേണ്ടി വരും. സംഘപരിവാർ പുറത്താക്കുക മാത്രമല്ല, താൽക്കാലികമായി ഇവിടുത്തെ ഇടത് ജീവനക്കാരെ ഉപയോഗിച്ച് അവർക്ക് പൗരത്വം കളയണമെന്ന ഉദ്ദേശം കാണില്ല, വോട്ട് ചെയ്യിപ്പിക്കണമെന്ന ഉദ്ദേശം ഉണ്ടാവുള്ളൂ. പക്ഷെ ആ നിലയ്ക്ക് പേര് മാറ്റിയാൽ
ഇത് വലിയൊരു പ്രശ്നമാണ്. അതായത് ഇപ്പോൾ ഇതിൽ അല്ല, ഒരു സാന്ദർഭികമായിട്ട് ഇപ്പം ഈ കഴിഞ്ഞ അഥവാ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ എസ് ഐ ആർ പ്രഖ്യാപനത്തിന് ശേഷം മലയാളത്തിലുള്ള Facebook, Insta, B J P ഹാൻഡിലുകൾ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ അജണ്ട പ്രചരിപ്പിക്കുന്ന അക്കൗണ്ടുകളിൽ നിന്ന് വളരെ ആഘോഷങ്ങളുടെ ഒരു തുടർച്ച വരുന്നുണ്ട്.
അപ്പോൾ ഇത്
ഞങ്ങളിനി ഇവിടെ റോഹിംഗ്യകളെ വെച്ച് പൊറുപ്പിക്കില്ല എന്നതാണ് ഒരു തലക്കെട്ട്. റോഹിംഗ്യകൾക്കും ബംഗ്ലാദേശികൾക്കും ഇനി കേരളത്തിൽ വിലസാമെന്ന് കരുതേണ്ട എന്നൊക്കെ പറയുന്ന, അതായത് നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുന്നതിന് അബൂബക്കർ മുസ്ലിയാർക്ക് എന്തിനാണ് വിഷമം നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ R S S B J P അക്കൗണ്ടുകളിൽ നിന്ന് പുറത്തു വരുന്ന ഒരു ആഘോഷത്തിമർപ്പ് കണ്ടു കഴിഞ്ഞാൽ പൗരത്വ നിയമം കേരളത്തിലും നടപ്പാക്കി കഴിഞ്ഞു എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് എസ് ഐ ആറിനെ കുറിച്ചുള്ള അവരുടെ ആഘോഷങ്ങൾ
നുഴഞ്ഞു കയറ്റക്കാരെ പുറത്താക്കും. അതെ അതെ അതെ. അപ്പോൾ ഇതൊരു വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കലല്ല.
എന്ന് ആരെങ്കിലും കരുതുന്നുണ്ട്? ആർ എസ് എസ്സുകാരെങ്കിലും അത് കരുതുന്നുണ്ട്.
ഈ ഇപ്പോൾ എസ് ഐ ആറിന് തമിഴ്നാട് സുപ്രീം കോടതി പോകുമ്പോഴാണ് കേരളം രണ്ട് ആംഗിളിൽ കോടതി പോകുന്നുണ്ട്.
അല്ല, കേരളം നിയമസഭ ഇതിന് പ്രമേയം പാസ്സാക്കിയല്ലോ.
അതെ, അത് കേരളം പാസ്സാക്കിയത് എസ് ഐ ആർ ഇപ്പോൾ നടപ്പാക്കരുതെന്ന് പറഞ്ഞ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടെ വെച്ചുകൊണ്ടാണ്. അതായത് രണ്ട് ആംഗിളിൽ കോടതി പോകുന്നുണ്ട് കേരളം. ഒരു ആംഗിളെന്ന് പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് പിന്നെ
ഇതിൽ പോസിറ്റീവായൊരു കാര്യം അതാണ്, കേരളത്തിലെ എല്ലാ കക്ഷികളും കോൺഗ്രസും സി പി എം ഒക്കെ എസ് ഐ ആറിനെതിരാണ്.
ഇപ്പോൾ പോകരുതെന്ന് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ തമിഴ്നാട് കൊടുക്കുന്ന കേസിനകത്ത് കക്ഷി ചേരാനും സാധ്യതയുണ്ട്.
പക്ഷേ ഇതിനൊരു പ്രശ്നം, നിലവിലൊരു കേസ് എസ് ഐ ആറിനെതിരെ ഉണ്ട് ബീഹാറിലെ.
ബീഹാറിൽ.
അത് അന്തിമവിധി വന്നിട്ടില്ല. അത് വെച്ചിട്ട് തൽക്കാലം ബീഹാർ ഇലക്ഷൻ ആയിട്ട് മുന്നോട്ട് പോകാൻ അനുവദിച്ചതാണ്.
അതായത് എസ് ഐ ആർ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടന്നു, ബീഹാർ ബന്ദ് നടന്നു, മറ്റേ മുഴുവൻ കക്ഷികളുടെയും നേതൃത്വത്തിൽ പങ്കെടുത്ത ആ വലിയ പ്രക്ഷോഭം ആ സി പി എമ്മിൻ്റെയും ഒക്കെ നടത്തത്തിൽ ഒരു
അതെ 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 എം എ ബേബി അടക്കം പങ്കെടുത്ത വലിയ പ്രക്ഷോഭം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രക്ഷോഭം ആ ആ പ്രക്ഷോഭം മുന്നോട്ട് പോകുന്ന സമയത്ത് കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്.
അഖില ബീഹാർ ബന്ദ്.
കേസ് ഉള്ളപ്പോഴാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്.
അതെ, അത് കേസെടുത്ത് ഇല്ല. ഇപ്പോൾ ഇതിലൊരു പ്രശ്നം വെച്ചാൽ പൗരത്വ നിയമം, അതിനെതിരെയും കേസ് കോടതി, അതിന് അന്തിമ വിധി വന്നിട്ടില്ല. അപ്പോൾ ഈ നമ്മുടെ സർക്കാരുകളുടെ ഒരു പ്രശ്നം, ഈ അന്തിമ വിധി വരുന്നതിന് മുമ്പ് വഖഫ് നിയമം, അതിലും അന്തിമ വിധി വന്നിട്ടില്ല. അന്തിമ വിധി വരുന്നതിന് മുമ്പ് തന്നെ പിന്നെ നടപ്പാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കോടതി സ്റ്റേ ചെയ്യുന്നില്ല എന്നതൊരു പ്രശ്നമാണ്. സുപ്രീം കോടതി ഇക്കാര്യത്തെ സ്റ്റേ ചെയ്യുന്നില്ല. സ്റ്റേ ചെയ്യാതെ കോടതി വെക്കുകയാണ്. ഇതെല്ലാം നടപ്പാക്കി കഴിഞ്ഞിട്ട് അന്തിമ വിധി വന്നിട്ട് എന്താ കാര്യം? അപ്പോൾ ഇത് ഇതൊരു പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ വാല്യൂസ് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ എസ് ഐ ആറിലും ഇത് നേരത്തെ നടന്ന കാര്യങ്ങൾ, പൗരത്വ നിയമത്തിലും വഖഫ് നിയമത്തിലുമൊക്കെ നടന്ന കാര്യങ്ങൾ എസ് ഐ ആറിലും ആവർത്തിക്കാൻ പോകുന്നു എന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ ഒരു ആഭ്യന്തരമായിട്ട് സ്വസ്ഥതയില്ലാത്തൊരു രാജ്യമാക്കി മാറ്റുക എന്നൊരു ഉദ്ദേശമുണ്ട്. അത് അങ്ങനെ ആ ഒരു ഉദ്ദേശത്തിലാണ് സംഘപരിവാറിന് അവരുടെ അജണ്ട സ്ഥാപിക്കാനാവുക.
അതായത് തങ്ങൾക്ക് വളക്കൂറുള്ളൊരു മണ്ണൊരുക്കുക എന്നത് സമൂഹങ്ങൾ ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ കഴിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ സമൂഹങ്ങളിലെ ഛിദ്രതയും പരസ്പര ശത്രുതയും വളർത്തിയെടുക്കുമ്പോൾ മാത്രമാണ് തങ്ങൾക്കതൊരു വളക്കൂറുള്ള മണ്ണായിട്ട് രൂപാന്തരപ്പെടുക എന്ന ഒരു ഗൂഢലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ്. ഇതിൽ ഹമീസായി പറഞ്ഞത് വേറൊരു പ്രശ്നമുണ്ട്. ഇത് ഈ എസ് ഐ ആറിന്ന് പുറത്താക്കപ്പെടുന്ന വിഭാഗങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കിയ ബീഹാറിൻ്റെ മാത്രം വെളിച്ചത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ എസ് ഐ ആർ നടപ്പിലാക്കപ്പെടുമ്പോൾ ഏത് വിഭാഗമാണ് ഇതിന്ന് പുറത്താക്കപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും. ചരിത്രപരമായ കാരണങ്ങളാൽ തന്നെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട, അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ ജാതി അടിമത്തത്തിൻ്റെ പേരിൽ സാമൂഹ്യ പുരോഗതിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൻ്റെ പുറമ്പോക്കുകളിലേക്ക് തള്ളി മാറ്റപ്പെട്ട ദളിതർ, ആദിവാസികൾ, ഗോത്രവർഗ വിഭാഗക്കാർ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, ഇവരൊക്കെയാണ് പുറത്തു പോകുന്നത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വികസിത ഭാരതത്തിൽ ഈ പറയുന്ന ജനവിഭാഗങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അവർ ഏതെങ്കിലും ബംഗ്ലാദേശിലേക്കോ അല്ലെങ്കിൽ കടലിൽ കൊണ്ടുപോയി കെട്ടിത്താഴ്ത്തിയാൽ പോലും ആരും ചോദിക്കാനില്ല. ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ, കുറച്ച് ഇന്ത്യക്കാരെ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് ആരോപിച്ചുകൊണ്ട് എന്ന് പറയുക അതിർത്തിക്ക് അപ്പുറത്തേക്ക് അങ്ങ് തള്ളി കളയാണ് കുട്ടികളും ഗർഭിണികളൊക്കെ അടക്കമുള്ള ആൾക്കാരെ. അപ്പോൾ വികസിത ഭാരതത്തിൽ ഈ പറയുന്ന ആൾക്കാരൊന്നും ആവശ്യമില്ല, ബാക്കിയുള്ള ആൾക്കാർ മതി എന്നതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഒരു.
ഇതിലെ കൃത്യമായിട്ട് ഇതൊരു വംശീയ പദ്ധതി തന്നെയാണ്. കാരണം ഇത് പൗരത്വ നിയമ ഭേദഗതി വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പ്രത്യക്ഷത്തിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നത് ഇതെല്ലാം സ്മൂത്താണ്, എല്ലാ ഈ രേഖകളൊക്കെ വെച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ടും വരില്ല, എല്ലാവരുടെയും പേര് ഇതിൽ ആഡ് ചെയ്യപ്പെടും, ഇത് ഇരട്ട വോട്ടുള്ളവർ പുറത്താക്കപ്പെടും, മരിച്ചവർ വെട്ടും, ഇത്രയൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പറഞ്ഞ് സ്ഥാപിക്കാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വംശീയ അജണ്ട വെച്ചുകൊണ്ട് ഇതിൽ നിന്ന് അവരുടെ ഒരു ദേശീയതയെക്കുറിച്ചുള്ള കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് ബീഹാറിൽ ചെയ്ത പോലെ തന്നെ ഇതിൽ നിന്ന് ഒരു കമ്മ്യൂണിറ്റിയെ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ വെട്ടിമാറ്റി എന്ന് വിചാരിക്കുക, താല്പര്യമില്ലാത്ത അവരെ വെട്ടിമാറ്റും.
അവർക്ക് താല്പര്യമില്ലാത്തവരാരാണോ അവരെ
അങ്ങനെ വെട്ടിമാറ്റി കഴിഞ്ഞാൽ ആ സമയത്ത് കേരളത്തിൻ്റെ പൊതുബോധം അപ്പോൾ എങ്ങനെ വർക്ക് ചെയ്യുക? ഇത് വളരെ സ്മൂത്തായിട്ട് നടന്നൊരു കാര്യമാണ്. അതുകൊണ്ട് വെട്ടിമാറ്റപ്പെട്ടവർ അല്ലെങ്കിൽ ഇപ്പോൾ വരാത്തവർ, വെട്ടിമാറ്റിയെന്ന് മനസ്സിലാവില്ല, വരാത്തവരായിട്ടേ ഉണ്ടാവുള്ളൂ. വരാത്തവർ യഥാർത്ഥത്തിൽ നുഴഞ്ഞു കയറ്റക്കാരാണ്. അപ്പോൾ നുഴഞ്ഞു കയറ്റക്കാരാന്നുള്ളത് പൊതുബോധമായിട്ട് രൂപപ്പെട്ടു വരും. ഇനി ഇതിനൊരു ഹിയറിംഗ് ഉണ്ട്, അപ്പീലുണ്ട് എന്ന് പറഞ്ഞാൽ ഹിയറിങ്ങും അപ്പീലും എങ്ങോട്ടാണ് പോകേണ്ടത്? ആരാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ എൻ്റെ പേര് വന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നത് മേൽവിലാസം മാറിപ്പോയ ഒരുത്തനാണ്. അയാൾ എവിടെയാണ് ഹിയറിങ്ങിന് വരേണ്ടത്? ഹിയറിങ് ആരാണ് ഇതിൻ്റെ അതോറിറ്റി? അതിൽ കളക്ടറും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാണുന്നുണ്ട്.
ആ I R O, assistant returning officer,
അതെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിലല്ലേ ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പ്രതിപക്ഷ നേതാവ് കൃത്യമായി കയ്യോടുകൂടി പിടിവീടി ജെ ബി സി പിന്നെ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാവാൻ ആവശ്യമായ സീറ്റ് ഒപ്പിക്കാൻ എവിടെയാണോ സാധ്യതയുള്ളത് ആ ഒരു നിയമസഭാ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ, അപ്പോൾ മഹാദേവപുരത്തൊക്കെ കൊണ്ട് ബാംഗ്ലൂർ സിറ്റിയിൽ ഒന്ന് ഒരു ലക്ഷത്തി പതിനായിരം വോട്ടുകൾ ചേർത്ത് വെറും ഒരു മുപ്പത്തയ്യായിരം വോട്ടിനോ അതോ മൂവായിരത്തി അഞ്ഞൂറ് വോട്ടിനോ മുപ്പത്തയ്യായിരം വോട്ടിന് ജയിക്കുക.
Lok Sabha മണ്ഡലം, നിയമസഭാ മണ്ഡലം.
അപ്പോൾ അതിനൊക്കെ അതൊക്കെ കൃത്യമായി കണക്ക് വെച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ ആർ എസ് എസിന് വേണ്ടിയും നിലനിൽക്കുന്ന ഭരണകൂടത്തിനും വേണ്ടി സംസാരിക്കലാണ് ഞങ്ങളുടെ ചുമതല എന്ന നിലയ്ക്ക് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനം എന്നാ പറയുക. ആ ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമല്ലാതായിരിക്കുന്നു. ആ ഒരു സ്ഥാപനം അങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിരിക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്താക്കുന്നവൻ പുറത്താക്കപ്പെടുക തന്നെ ചെയ്യുന്ന, പൊതുബോധത്തിൽ പുറത്താകേണ്ടവനാണ് എന്ന് സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്ന അപകടകരമായ ഒരു അവസ്ഥയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൽ കാണേണ്ടത്. ബാക്കിയുള്ളതൊക്കെ സ്മൂത്തായിട്ട് നടക്കും, പക്ഷെ പുറത്താക്കപ്പെടുന്നവൻ അവൻ്റെ ഹിയറിങ്ങും അവൻ്റെ അപ്പീലൊക്കെ ഈ രാഹുൽ ഗാന്ധിയുടെ അപ്പീൽ സ്വീകരിക്കാത്ത ഇലക്ഷൻ കമ്മീഷനാണ് സ്വീകരിക്കുന്നത്.
രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം കൊടുക്കാനാണ് പറഞ്ഞത്.
ആ
ഇപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി ഡേറ്റ അടക്കം കൊടുത്തിട്ട്.
അപ്പോൾ ഇതാണ് ഇതാണ് യഥാർത്ഥത്തിൽ കേരളം കേരളം എന്നല്ല, ഓൾ ഇന്ത്യ ലെവലിൽ ഈ എസ് ഐ ആറിലൂടെ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ടും പൗരത്വ നിയമ ഭേദഗതി വളഞ്ഞ വഴിയിലൂടെ വംശീയ അജണ്ടയോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എസ് ഐ ആർ.